ഇന്ന് രാവിലെ തന്നെ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, മിനിഞ്ഞാന്ന് ഞാൻ ലൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ആര്യ ഐബി എന്ന് പറഞ്ഞ ഐഡിന്ന് ഒരു കുട്ടി വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായി, ചേച്ചി എനിക്ക് 4000 സബ്സ്ക്രൈബറായി, അപ്പോൾ ചേച്ചി എനിക്കൊരു ബ്ലോ ജോബ് ചെയ്ത് തരുമോ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പോൾ എന്നാ ഇത് സംഭവം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ധാരണ എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു അത് ഞാൻ നോക്കട്ടെ, എന്നാണെന്നുള്ളത് നോക്കട്ട്, നോക്കിയിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയാമെന്ന് എൻ്റെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിന്. പറ്റുന്ന ഞങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എന്നാണെന്നുള്ളത് ഇന്നലെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയ സമയത്താണ് ഇതെന്നാ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നതിലും നല്ലത് ഒന്നുകിൽ മോള് ചെയ്യാം. മോളോ മോനോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഇത് മിക്കവാറും ഫേക്ക് ID ആയിരിക്കും. കാരണം തൻ്റെ ഇടയിലുള്ള ഒരാളും അവനവൻ്റെ ID വെച്ചിട്ട് ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടി നിൽക്കൂല. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ആര്യ എബി എന്ന് പറയുന്നത് ആരാണെങ്കിലും ഒന്നുകിൽ അവനവൻ അത് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവനവൻ്റെ വീട്ടിലില്ലേ ആര്യയെ കൊണ്ടെങ്കിലും അത് ചെയ്ത് നോക്കുക. എന്നിട്ട് റീച്ച് കൂട്ടുക, സബ്സ്ക്രൈബർ എണ്ണം കൂട്ടുക, എന്നിട്ട് അങ്ങനെ പൊന്തി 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 പോട്ടും. അപ്പം എനക്ക് അതിന് താല്പര്യമില്ല. ഇനി മേലെ ഇത്തരം കയറാൻ വേണ്ടി പറ്റിയില്ല. ഇത് ഏതായാലും ഇപ്പം കയ്യോടെ തന്നെ രാവിലെ അങ്ങ് ഇതിലെ മരുന്നങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇനി ഈ സമയത്ത് ഈ ആര്യ എബി എന്ന് പറയുന്ന ഐഡിയിലുള്ള ആൾ ഇത് കാണുന്നില്ലെങ്കിൽ, കാണുവാണെങ്കിൽ മനസ്സിലാക്കിക്കോ, എല്ലാവരും നിന്നെ പോലെയോ നിൻ്റെ കുടുംബത്തിലുള്ളവരെയോ പോലെയല്ല. ഓക്കെ, കുടുംബവും കുട്ടികളായിട്ട് നല്ല അന്തസ്സായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഇനിമേലെ ഇത്തരം കമൻറ്റും കൊണ്ട് എൻ്റെ വീഡിയോൻ്റെ താഴെയോ എൻ്റെ ലൈവിലോ കയറി വന്നു കഴിഞ്ഞാൽ നീ വിവരം അറിയും. ഓക്കെ, എന്നാൽ ശരി.